Hi everyone. നമ്മൾ വിപ്ലവം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ റവല്യൂഷൻ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള ചർച്ചകൾ വരുന്ന സമയത്തും അതുപോലെ കമ്മ്യൂണിസം പോലെയുള്ള വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരുന്ന സമയത്തും വരുന്ന ഒരു പേരാണ് Che Guevara എന്നുള്ളത്. നമ്മൾ ചെറുപ്പം മുതലേ കേട്ടിട്ടുള്ള, കേരളത്തിൽ ജീവിച്ചത് കൊണ്ട് തന്നെ ചെറുപ്പം മുതൽ തന്നെ കേട്ടിട്ടുള്ള, കേട്ട് പരിചയമുള്ള ഒരു പേര് തന്നെയാണ് ചെഗുവേരയുടേത്. നമ്മുടെ കോളേജിലെ പിള്ളേർ ബാഗുകളിലാണെങ്കിലും പുസ്തകങ്ങളിലാണെങ്കിലും ഒക്കെ പ്രിന്റ് ചെയ്തുകൊണ്ട് പോകുന്നതും കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാർക്ക് ഉൾപ്പെടെ വാസ്തവത്തിൽ ഈ Che Guevara ആരായിരുന്നു എന്നുള്ളത് ഇന്നും അറിയില്ല എന്നുള്ളത് തന്നെയാണ്, മുഴുവൻ ആളുകൾക്കും അറിയില്ല എന്നുള്ളത് തന്നെയാണ് വാസ്തവം. ഭൂരിപക്ഷം വരുന്ന ആളുകളും ഒരു ഒഴുക്കിനൊപ്പം അങ്ങ് പോയി എന്ന് പറയുന്നതിനൊപ്പമാണ് Che Guevara എന്ന് പറയുന്ന പേര് അതൊരു വിപ്ലവ നായകനായിട്ട് സ്വീകരിക്കുന്നു, അങ്ങനെ അതിൻ്റെ ഒപ്പം പോകുന്നു. അതിനപ്പുറത്തോട്ട് എന്താണ് Che Guevara ചെയ്തിട്ടുള്ളത്, എന്താണ് ചെഗുവേരയുടെ യഥാർത്ഥ ജീവിതം എന്നൊന്നും ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകൾക്ക് പോലും അറിയുന്നുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ചെഗുവേരയുടെ പല ഡയറി കുറിപ്പുകളും, അദ്ദേഹം തന്നെ എഴുതിയിട്ടുള്ള പല ഡയറി കുറിപ്പുകളും ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതുപോലെ തന്നെ ഫിദൽ കാസ്ട്രോ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെ മറ്റ് കോമ്രേഡ്സും ഒക്കെ പറഞ്ഞിട്ടുള്ളതും രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ കാര്യങ്ങളൊക്കെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. അതൊക്കെ ഒരു പുസ്തക രൂപത്തിൽ നമ്മുടെ കയ്യിൽ ഇന്ന് കിട്ടുന്നുമുണ്ട്. അത്തരത്തിൽ ചെഗുവേരയെ പരിചയപ്പെടുത്തുന്ന രണ്ട് പുസ്തകങ്ങളുടെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് റിവ്യൂയിലേക്ക് കടക്കാം. Che Guevara എന്നുള്ള പേര് തന്നെ നിഗൂഢതയാണ് അല്ലെ? ആ നിഗൂഢതയെ മനസ്സിലാക്കാനാണെങ്കിലോ എല്ലാവർക്കും വല്ലാത്തൊരു തരത്തിലുള്ള ആവേശവുമാണ്. ഒരു വശത്ത് രക്ഷകനെന്നും മറുവശത്ത് രാക്ഷസനെന്നും അറിയപ്പെടുന്ന ആ ഒരു രീതിയിലുള്ള ഗ്രേ ഷെയ്ഡിലുള്ള ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ ഒന്നുകൂടി എന്തായിരുന്നു ചെയ്യുന്നത് മനസ്സിലാക്കാനുള്ള ആ ഒരു ചോദ്യത്തിന്റെ അല്ലെങ്കിൽ ആ ഒരു കൗതുകം ഒന്നും കൂടി കുറച്ചും കൂടി കൂടും എന്നുള്ളതാണ് വാസ്തവം. ആരായിരുന്നു Che Guevara? എന്തായിരുന്നു Che Guevara? എന്തിനു വേണ്ടിയിട്ടായിരുന്നു Che Guevara നിലകൊണ്ടിരുന്നത്? ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായി ഏത് മാർഗമാണ് Che Guevara സ്വീകരിച്ചത് തുടങ്ങി ചെഗുവേരയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന വിഷയങ്ങളിലൊക്കെ നമുക്കൊരു നിഗൂഢത എപ്പോഴും കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് ചെഗുവേരയെ കുറിച്ചുള്ള അഭ്യൂഹങ്ങൾക്ക് ഇന്നും ഒരു തരത്തിലുള്ള പഞ്ഞവുമില്ലാത്തത്. 1948 ജൂൺ 14-ന് അർജന്റീനയിലെ റൊസാരിയോ പട്ടണത്തിലാണ് Che Guevara ജനിക്കുന്നത്. അവിടെ നിന്നും ഭേദപ്പെട്ട രീതിയിലുള്ള സാമ്പത്തിക സ്ഥിതിയുള്ള കുടുംബത്തെയും പരിത്യജിച്ച് തന്നെ നിരന്തരം ബുദ്ധിമുട്ടിച്ചിരുന്ന ആസ്മ എന്ന അസുഖത്തെയും മറന്നുകൊണ്ട് പഠിച്ചു നേടിയെടുത്ത ഡോക്ടർ പട്ടവും വലിച്ചെറിഞ്ഞ് കിലോമീറ്ററുകൾക്കപ്പുറമുള്ള ക്യൂബ എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് എത്തിപ്പെട്ടത് എങ്ങനെയാണെന്നോ, ഫിദൽ കാസ്ട്രോയുടെ നേതൃത്വത്തിലുണ്ടായിരുന്ന ജൂലൈ 26 എന്ന് പറയുന്ന സംഘടനയിൽ അംഗമായത് എങ്ങനെയാണെന്നോ, പിന്നീട് ക്യൂബൻ വിപ്ലവത്തിന്റെ മുഖം തന്നെയായി മാറിയതും എങ്ങനെയാണെന്ന് ഇന്ന് നമ്മുടെ നാട്ടിലുള്ള ചെഗുവേരയുടെ ആരാധകർക്ക് പോലും സത്യത്തിൽ അറിയില്ല. ജൂലൈ 26 എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷനിൽ, ഒരു റവല്യൂഷണറി ഓർഗനൈസേഷനിൽ കേവലം ഒരു അംഗം മാത്രമായിരുന്നോ ചെ? കേവലം ഒരു അംഗമല്ല, ഫിദലിന്റെ ഈ പറയുന്ന റവല്യൂഷണറി സംഘടനയിൽ മേജർ പദവി വഹിച്ചിരുന്ന ഒരു വളരെയധികം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സോൾജർ തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു കോമ്രേഡ് തന്നെയായിരുന്നു ചെഗുവേര. പിൽക്കാലത്ത് ക്യൂബയുടെ വ്യവസായ മന്ത്രിയായിട്ട് ചെഗുവേര പ്രവർത്തിക്കുന്നുണ്ട്. ആ സമയത്ത് സെൻട്രൽ ബാങ്കിന്റെ പ്രസിഡന്റും ചെഗുവേര തന്നെയായിരുന്നു. ക്യൂബൻ വിപ്ലവത്തിന് ശേഷം പാർട്ടിയുടെ ദേശീയ തലത്തിൽ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ചുമതലകൾ ചെഗുവേര വഹിക്കുന്നുണ്ട്. കൂടാതെ ക്യൂബൻ പൗരത്വവും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അർജന്റീനക്കാരനായിട്ടാണ് ജനിക്കുന്നത്. അർജന്റീനയിൽ നിന്നും പിന്നീട് ക്യൂബയിലോട്ട് മാറുന്നു. ക്യൂബയിലാണ് പിന്നെ ബാക്കിയുള്ള റവല്യൂഷണറി ആയിട്ടുള്ള അല്ലെങ്കിൽ സായുധ വിപ്ലവമൊക്കെ നടത്തുന്നത്. അതിനുശേഷം ക്യൂബ പിടിച്ചടക്കിയതിനു ശേഷം ക്യൂബയുടെ പൗരത്വവും ചെഗുവേര നേടിയെടുക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് ഒരു ദിവസം ഒരു കത്ത് എഴുതി വെച്ചിട്ട്, ഫിദൽ കാസ്ട്രോയ്ക്ക് ഒരു കത്ത് എഴുതി വെച്ചിട്ട് മറ്റു വിപ്ലവങ്ങൾക്ക് തീ പകരാനായിട്ട് ചെഗുവേര അവിടെ നിന്നും പോവുകയാണ് ഉണ്ടായത്. രണ്ട് ചോദ്യങ്ങളാണ് ഇവിടെ വരുന്നത്. രക്തക്കൊതി മൂത്തിറങ്ങിപ്പോയതാണോ അതോ ജനങ്ങളുടെ കഷ്ടപ്പാടുകൾ കണ്ട് ഇറങ്ങിപ്പോയതാണോ? രണ്ട് രീതിയിലുമുള്ള വ്യാഖ്യാനങ്ങൾ ഇന്ന് ശക്തമാണ്. ഇതിലെ യഥാർത്ഥത്തിൽ എന്തായിരുന്നു സത്യമെന്ന് തുറന്നു പറയാനായിട്ട് ചെഗുവേര ഇന്ന് നമ്മളോടൊപ്പം ജീവനോടെയില്ല. പകരം കുറച്ച് കുറിപ്പുകളാണ് നമുക്ക് തന്നുപോയത്. അത്തരം കുറിപ്പുകൾ ചേർത്ത് വെച്ച് തുന്നിച്ചേർത്ത രണ്ട് പുസ്തകങ്ങളാണ് വിപ്ലവത്തിന്റെ ഇതിഹാസവും അതുപോലെ തന്നെ ചെഗുവേര എഴുതിയിട്ടുള്ള ബൊളീവിയൻ ഡയറി. ക്യൂബൻ വിപ്ലവത്തിന്റെ ഭാഗമാവുന്നത് മുതൽ വിപ്ലവത്തിൽ വിജയിക്കുന്നത് വരെയുള്ള സംഭവ വികാസങ്ങൾ ചെഗുവേരയുടെ തന്നെ വാക്കുകളിലൂടെ വായിച്ചറിയാൻ വിപ്ലവത്തിന്റെ ഇതിഹാസം എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ നമുക്കാവും. ചെഗുവേരയുടെ മരണത്തിന് ശേഷം 1967 ഒക്ടോബർ 18-ന് റവല്യൂഷണറി സ്ക്വയറിൽ വെച്ച് ഫിദൽ കാസ്ട്രോ നടത്തിയിട്ടുള്ള, ക്യൂബൻ പ്രസിഡന്റ് ആയിരുന്ന ആ സമയത്ത് ക്യൂബൻ പ്രസിഡന്റ് ആയിരുന്ന ഫിദൽ കാസ്ട്രോ നടത്തിയിട്ടുള്ള ചരിത്ര പ്രസംഗവും ഈ ഒരു പുസ്തകത്തിന്റെ ഭാഗമാണ്. ബൊളീവിയൻ ഡയറിയിലൂടെയാണെന്നുണ്ടെങ്കിൽ ചെഗുവേര തന്റെ അവസാനകാല ജീവിതവും അന്നുണ്ടായിരുന്ന പോരാട്ടങ്ങളും ആ ഒരു നിമിഷങ്ങളും സന്ദർഭങ്ങളും ഒക്കെയാണ് അതിനകത്തുകൂടി വിവരിച്ചു തരുന്നത്. ചെഗുവേരയെക്കുറിച്ചും ക്യൂബയെക്കുറിച്ചും ക്യൂബൻ വിപ്ലവത്തെക്കുറിച്ചും അന്നത്തെ ലോക രാഷ്ട്രീയത്തെക്കുറിച്ചും അറിയാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും വായിച്ചിരിക്കാൻ പറ്റുന്ന രണ്ട് പുസ്തകങ്ങളാണ് വിപ്ലവത്തിന്റെ ഇതിഹാസവും അതുപോലെ തന്നെ ബൊളീവിയൻ ഡയറിയും. ഈ പുസ്തകങ്ങൾ വായിച്ചു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് വിധിക്കാം ചെഗുവേര എന്തായിരുന്നു എന്നുള്ളത്, രക്ഷകനായിരുന്നോ അതോ രാക്ഷസനായിരുന്നോ എന്നുള്ളത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.